SeasonalInfluenzaA മൂലമുള്ള മരണങ്ങളിൽ ഈ വർഷം ഇന്ത്യയിൽ ഗണ്യമായ കുറവുണ്ടായതായി റിപ്പോർട്ട്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് മരണസംഖ്യയിൽ വൻ കുറവാണ് ഉണ്ടായിട്ടുള്ളത്. ലോകാരോഗ്യ സംഘടനയുടെയും ആരോഗ്യ മന്ത്രാലയത്തിന്റെയും കൃത്യമായ ഇടപെടൽ ഇതിനെ സ്വാധീനിച്ചിട്ടുണ്ട്. SeasonalInfluenzaA പനി ബാധിച്ച് ഇന്ത്യയിൽ 2024-ൽ 347 മരണങ്ങൾ സംഭവിച്ചതായി ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കി. അതേസമയം ഈ വർഷം ഇത് 14 മരണങ്ങൾ മാത്രമായി ചുരുക്കപ്പെട്ടു. ക്ലിനിക്കൽ മാനേജ്മെന്റിന്റെയും വാക്സിനേഷന്റെയും ശരിയായ ഇടപെടലോടുകൂടിയാണ് ഇത് സാധ്യമായതെന്ന് ആരോഗ്യ വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. ശരിയായ ക്ലിനിക്കൽ മാനേജ്മെന്റും കൃത്യസമയത്ത് വാക്സിനേഷനും സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിന് പ്രധാന കാരണങ്ങളായി. ശരിയായ വാക്സിനേഷനും ഡോക്ടർമാരുടെ മാർഗനിർദ്ദേശവും അത്തരം സീസണൽ ഇൻഫ്ലുവൻസയെ ചെറുക്കാൻ രോഗികളെ സഹായിക്കുന്നുവെന്ന് ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കുന്നു.
ആരോഗ്യ വാർത്തകൾ ഇനി നിങ്ങളുടെ വിരൽത്തുമ്പിൽ. DoctorLive channel subscribe ചെയ്യൂ. The first 24/7 health news channel.